ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള നാലുമണി പലഹാരമായ സുഖിയനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഈ ഒരു കപ്പ് അളവിൽ നമ്മൾ നിറച്ച ചെറുപയർ എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ചെറുപയറിന് മുകളിലായിട്ട് വെള്ളം പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒന്ന് ഒഴിച്ച് വേവിച്ചെടുക്കാനേ. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് വാട്ടി കളഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഈ കാണുന്ന സമയം കൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തവരെ ഒരുപാട് thanks ഉണ്ട്. നമുക്ക് ഈ തേങ്ങ ചിരകിയത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ ഒരുപാട് അങ്ങ് വഴണ്ടു പോകരുതേ. ഇനി ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെറുപയറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നാലുമണി പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please subscribe for more videos. പിന്നെ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുണ്ടാക്കുന്ന റെസിപ്പീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇതിനുവേണ്ട മാവ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കളറിനായിട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് സുഖിയന് ചെറിയൊരു മഞ്ഞ കളറല്ലേ, അതിനായിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് മൈദ കുഴയ്ക്കാനായിട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാവരും തുടർന്ന് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പിക്ക് ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുതേ. നന്നായിട്ട് തന്നെ നമുക്ക് ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെറുപയറൊക്കെ ഒന്ന് ചൂടൊക്കെ വിട്ട് വരുമ്പോൾ നമുക്കിതുപോലെ ബോൾ പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഉണ്ടാക്കിയില്ലേ, ആ മാവിനകത്ത് ഇതുപോലെ മുക്കിയിട്ട് നമ്മുടെ തിളച്ച എണ്ണയിലിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാമേ. വളരെ ടേസ്റ്റാണ് ഈ റെസിപ്പി. നമ്മുടെ കടയിൽ നിന്ന് എങ്ങനെയാണ് കിട്ടുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇടയ്ക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റാണ്, വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് മേടിക്കുന്നത് ആ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. വളരെയധികം ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല റെസിപ്പീസിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Subscribe for more videos. Thank you for watching.